ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയും കൊണ്ടാണ്. അത് പഴയ ആൾക്കാർക്കൊക്കെ നല്ലപോലെ അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. എന്ന് വെച്ചാൽ ചക്കയുടെ കൂഞ്ഞും കുരുവും കൊണ്ടുള്ള ഒരു ഇറച്ചിത്തോരനാണ് അതിന് പറയുന്നത്. നമ്മൾ പഴുത്ത ചക്കയുടെ കൂഞ്ഞ് വേണം, അതുപോലെ ചക്കക്കുരു വേണം. പഴു ചക്കക്കുരു പഴുത്തതിൻ്റെ വേണമെന്നില്ല, കൂഞ്ഞ് പഴുത്ത ചക്കയുടെ വേണം, അതിൻ്റെ കൂടെ ചക്കക്കുരുവും വേണം. പിന്നെ ഒരു ഇച്ചിരി ഉള്ളി, ഉള്ളി ഇല്ലെങ്കിൽ സവാള വേണമെന്നൊക്കെ ചേർക്കാം. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് തന്നെ വരുന്ന ഒരു തോരനാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ അതിന് പറയുന്നത് കൂഞ്ഞും കുരുവും ഇറച്ചിത്തോരൻ എന്നാണ്. നമുക്കിന്ന് അതൊന്നും ഉണ്ടാക്കാം. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഈ ചക്ക ഞാൻ അന്ന് പറഞ്ഞ ഈ ചക്ക വന്ന് മംഗലാപുരത്ത് നിന്ന് ബസ് പിടിച്ചത്, മംഗലാപുരത്ത് നിന്ന് വന്നതല്ല കേട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഉടുപ്പിൽ നിന്ന് വന്നതാണ്. ഉടുപ്പി ഇവിടെ ഞങ്ങൾക്ക് നമ്മുടെ നമ്മുടെ റിലേഷനിൽപ്പെട്ട ഒരു മോളുണ്ട് ഇവിടെ. ആ മോള് മോളുടെ വീട് ഉടുപ്പിയിലാണ്. ആ അവിടുന്ന് വന്ന് അവിടുന്ന് ബസ് പിടിച്ച് വന്ന ചക്കയാൽ മംഗലാപുരത്ത് ബസ് പിടിച്ച് വന്നാലും ആ വീഡിയോ കണ്ടപ്പോൾ മോള് ചോദിച്ചു, ആൻറ്റി ഇത് ചക്ക വന്നേക്കുന്നത് ഉടുപ്പി മംഗലാപുരത്തു നിന്നല്ല ഉടുപ്പി നിന്നാ, അതെന്താ അങ്ങനെ പറയാഞ്ഞതെന്ന്. അതുകൊണ്ട് തെറ്റ് തിരുത്തി ഞാൻ പറയുകയാണ്, അത് ഉടുപ്പിന്ന് വന്ന ചക്കയാണ്. പുള്ളിക്കാർ പ്രത്യേകം എന്തൊക്കെ പറഞ്ഞ് തിരുത്തി പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ തിരുത്തി പറയുന്നത്. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഏതാണ്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കൂഞ്ഞ്, ചക്കയുടെ കൂഞ്ഞുണ്ട്. പഴുത്ത ചക്കയുടെയാണ്, പച്ചച്ചക്കയുടെ കൊള്ളത്തില്ല, പഴുത്ത ചക്കയുടെയാണ് നല്ലത്. നല്ല കൂഞ്ഞായിരിക്കണം, എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്ന ഒരു സവാളയാണ്. ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് ചെറിയ സ്ക്വയർ പീസായിട്ട് അരിഞ്ഞെടുക്കണം കൂഞ്ഞിന്. ചക്കക്കുരു കനം കുറച്ച് വട്ടത്തിലരിയണം. സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അത് അരിഞ്ഞു കഴിഞ്ഞ ശേഷം ഞാനത് കാണിച്ചു തരാം. അതാണ്ട് നമ്മൾ ആ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഇതുപോലെ ആക്കിയിട്ടുണ്ട്, കൂഞ്ഞ് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട്, സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ഇടാമെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർക്കേണ്ടത് കുറച്ച് തേങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ്, തേങ്ങ ഇടുന്നതിൻ്റെ സ്വാദാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി കുറച്ചിട്ടാൽ നമ്മൾ അരയ്ക്കുന്ന പൊട്ടി ബാക്കിയിടും. ഉപ്പ് ഉപ്പൊക്കെ കുറച്ചിടുക, വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. പിന്നെ വേവാനും മാത്രമുള്ള വെള്ളം ഒഴിക്കണം. ഒരുപാട് വെള്ളം ആവരുത്, വേവാൻ മാത്രം വെള്ളം ആകാവുള്ളൂ. ചക്കക്കുരുവൊക്കെ ഒന്ന് വെന്ത് വരണം. നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
തിളച്ച് കഴിഞ്ഞാൽ തീ സിമ്മിലിട്ട് വേണം വേവിക്കാൻ. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിന് അരപ്പിനുള്ള സാധനം നമുക്ക് എടുത്തോണ്ട് വരാം. നമ്മൾ ആ കൂട്ടാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഷ്ണമല്ലോ, അപ്പോൾ അതിനൊക്കെ മതി. അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇടാവുള്ളൂ, കൂടുതൽ വാരി ഇടരുത്. എരി കൂടുതലായാൽ കൂട്ടാൻ കൊള്ളത്തില്ല. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മസാല. മസാല ഇടുമ്പോഴാണ് അതിൻ്റെ ഇറച്ചിക്കൂട്ടാൻ്റെ ടേസ്റ്റ് തന്നെ വരുന്നത്. പിന്നെ ചേർക്കുന്നത് മൂന്നാല് ചുവന്നുള്ളി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. ഇപ്പം ഏതാണ്ട് നമ്മുടെ കഷ്ണം എല്ലാം വെന്തിട്ടുണ്ട്. ചക്കക്കുരു കൂഞ്ഞും എല്ലാം വെന്തിട്ടുണ്ട്. എല്ലാം വെന്തിരിക്കുകയാണ്. നമുക്കിനി ഒന്ന് കടുക് വറക്കണം. കടുക് വറക്കാൻ ഞാൻ എളുപ്പത്തിന് വേണ്ടി കടുക് വറക്കുന്നുണ്ട് ഇങ്ങനെ. നമുക്ക് വേറെ വേവിച്ച കടുക് വറുത്ത് ചേർത്താലും മതി. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ ഒഴിച്ച എണ്ണ മൂക്കുമ്പോൾ നമുക്ക് കടുക് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണ മൂത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തൊക്കെ മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പോടെ ചേർത്ത് ഇളക്കി വാങ്ങാം. ഞാൻ എണ്ണയൊക്കെ കുറേശ്ശെ ഉപയോഗിക്കുന്നുള്ളൂ. നമുക്ക് അരപ്പോടെ ചേർക്കാം. നമുക്ക് അത് ഇളക്കി യോജിപ്പിക്കാം. ഞാനിതെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇന്നൊക്കെ അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ് ചക്കക്കുരു കൂഞ്ഞും കൂടെ ഇറച്ചിത്തോരൻ. സൂപ്പർ. ഇതെല്ലാവർക്കും ചക്ക ഇപ്പം ചക്കയുടെയൊക്കെ സീസൺ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനൊക്കെ ഒരു വിഭവമാണ്, ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്കിതൊന്ന് തീയങ്ങ് അണയ്ക്കാം. ഇത് നമുക്കിനി ഒന്ന് ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം സർവിങ് ബോളിലേക്ക് മാറ്റാം. അധികം തണുക്കാതെ കഴിക്കുന്നതാണ് നല്ലത്, ചെറിയ ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ബൈ.